ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഓക്കെ, ape ക്ലാസിക് ഷെഫീഖിന്റെ ഓട്ടോറിക്ഷയാണ് ട്ടാ ഈ കാണുന്നത്. അപ്പൊ ആ ഷെഫീഖ് ഷോറൂമിൽ നിന്ന് ഓട്ടോറിക്ഷയൊക്കെ ഇറക്കി ബോഡി പണിക്കായിട്ട് കയറ്റിയിരിക്കുകയാണ്. ഷെഫീഖേ, ഒരൊറ്റൊരു മിനിറ്റ്. ശനിയാഴ്ചയല്ലേ വണ്ടി ഇറക്കിയത് അല്ലേ?
ശനിയാഴ്ച ശനിയാഴ്ച
പിന്നെ എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം കേട്ടാ, ഈ വണ്ടിയുടെ റേറ്റ് ഓൺ റോഡ് പ്രൈസ് എത്ര ആയി?
ഞാനെടുത്തപ്പോ മൂന്ന് ഇരുപത്തഞ്ച്.
മൂന്ന് ഇരുപത്തഞ്ചിന് നമുക്ക് വണ്ടി കയ്യിൽ കിട്ടി അല്ലേ? ഏഹ് ഓക്കെ.
അതെ അതെ
അപ്പൊ ഷെഫീഖ് ഇങ്ങടാ ഇങ്ങടാ നമ്മുടെ ഷെഫീഖ് തന്നെ ട്ടാ ഈ വർക്ക്ഷോപ്പ് കണ്ടുപിടിച്ചത് അല്ലേ? ഏഹ് ഇവിടുത്തെ പണികളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണല്ലേ ഇവിടെ കയറ്റാൻ തീരുമാനിച്ചത് അല്ലേ?
അതെ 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 അതെ.
അപ്പൊ ഈ വർക്ക്ഷോപ്പ് നമ്മുടെ കങ്ങരപ്പടി ശ്രീജിത്തും മട്ടാഞ്ചേരി നൗഷാദിനും ശേഷം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന അടുത്തൊരു ബോഡി വർക്കിന്റെ വർക്ക്ഷോപ്പാണ് ട്ടാ ഈ ബാക്കിൽ കാണുന്നത്. അപ്പൊ ഈ വർക്ക്ഷോപ്പിന്റെ പണിയും പിന്നെ ഇവിടുത്തെ ഓണറെയൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. പിന്നെ ഇതിന്റെ ഫുൾ വീഡിയോ, ഇത് പണി കഴിഞ്ഞ് ഇറങ്ങുന്നത് വരെയുള്ള വീഡിയോ ഞാൻ എൻ്റെ ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നതാണ് ട്ടാ. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. ഷഫീഖ്, എങ്ങനെയുണ്ട് പുതിയ വണ്ടി ഓടിച്ചിട്ട്?
ആ
ഏ ഏ അതല്ലേ.
കുഴപ്പമൊന്നുമില്ല, നല്ല നല്ല എക്സ്പീരിയൻസ് ആണ്.
പിന്നെ എവിടെയെങ്കിലും പോയാ? വേറെ എവിടെയൊക്കെ പോയി?
പിന്നെ ഞങ്ങ കറക്ക് കുറഞ്ഞ രണ്ടു ദിവസം
അതല്ലേ, എവിടെയൊക്കെ പോയി?
അത്യാവശ്യം ഓടി ഞാൻ.
ആ അതല്ലേ. പിന്നെ വണ്ടി നോക്കിയാൽ നമുക്ക് കമ്പനിയിൽ നിന്ന് വണ്ടി കിട്ടുന്നത് ഈ രീതിയിലാണ് കേട്ടോ. പടുത്തൊക്കെ നോക്കിയേ, പടുത്തൊക്കെ വെറുതെ വലിച്ച് ബോഡിയുടെ പുറത്തേക്ക് ഇട്ടേക്കണേണ്. ഇനി അത് ബോഡി വർക്കൊക്കെ ചെയ്ത് കുട്ടപ്പനാക്കി എടുക്കണം. ഷഫീഖ് വണ്ടി എടുത്തേക്കുന്നേ ചോദിക്കട്ടെ, വണ്ടി കൂടി കിട്ടട്ടെ. ഷഫീഖ് ഈ വർക്ക്ഷോപ്പ് എങ്ങനെയാ കണ്ടുപിടിച്ചത്?
ഞാന് ഒരു അഡ്വർടൈസിങ് കണ്ട് വിളിച്ചതാണ് പുള്ളീനെ.
അതല്ലേ. അപ്പൊ ഷെഫ് പരിചയം നിരന്തരം ഇവിടെ വന്നിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന ഓരോ വീഡിയോയും എൻ്റെ എനിക്ക് വാട്സപ്പിലൂടെ ഇട്ട് തന്നിട്ട് ഞാൻ ആ വീഡിയോ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അല്ലേ?
പിന്നെ പുള്ളിയായിട്ട് പരിചയമായി വന്ന് ഞാൻ അന്വേഷിച്ച് തന്നേക്കാ ഞാൻ തന്ന്. അതെ അതെ അതെ
ആ വീഡിയോ ആണ് നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടത്. ഷോർട്ട് വീഡിയോകൾ, പവർ വിൻഡോയും അതുപോലെ തന്നെ ബോഡി വർക്കിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ ചെറിയ ചെറിയ ഷോർട്ടുകളായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും ബോഡി വർക്ക് നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട്, അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഷഫീഖിനെ വിളിച്ച് പറഞ്ഞു നമുക്കൊരു വീഡിയോ ചെയ്താൽ എന്താന്ന് പറഞ്ഞപ്പോ ഷഫീഖ് ഓക്കെ പറഞ്ഞില്ലേ?
അതെ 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 അതെ.
ഏഹ് പിന്നെ നീ ആര്?
പിന്നെ നമ്മുടെ കൂട്ടുകാരനും കൂടിയാണ്.
ആ അത് നമുക്ക് പരിചയപ്പെടുത്താം, ആളെ നമുക്ക് പരിചയപ്പെടുത്താം, വർക്ക്ഷോപ്പ് ഉടമസ്ഥനെ നമുക്ക് പരിചയപ്പെടുത്താം. പിന്നെ ഇന്ന് എന്തൊക്കെ വർക്ക് ചെയ്യാൻ പോണ?
ഞാൻ ബോഡി വർക്ക് മൊത്തം അപ്പോൾസറി എല്ലാം ചെയ്യും.
അതല്ലേ, ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ ഇറക്കാൻ പോണേ അല്ലേ?
കുട്ടപ്പനാക്കി ഇറക്കുള്ളൂ, ഫുൾ വർക്ക് ഇറക്കുള്ളൂ. അതെ അതെ.
അപ്പൊ നമ്മുടെ ഈ വണ്ടിയുടെ ഓരോ അപ്ഡേഷൻ, ബോഡി വർക്കിന്റെ ഓരോ അപ്ഡേഷൻ ഞാൻ വീഡിയോ എടുക്കുന്നതായിരിക്കും കേട്ടോ. ഏ
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ പിന്നെ നമുക്ക് എന്തായാലും ഓണറൊന്ന് പരിചയപ്പെടാം ഈ വർക്ക്ഷോപ്പിന്റെ. ആ നിൽക്കണ്ട ഓണർ.
പേരൊന്ന് പറയാമോ?
ഒരു സ്വരം.
സ്വരൻ അല്ലേ? ഇപ്പൊ എത്ര നാള എത്ര നാളായി ഫീൽഡിലേക്ക് വന്നിട്ട്?
ഫീൽഡിൽ വന്നിട്ട് പന്ത്രണ്ട് വർഷമായി.
പന്ത്രണ്ട് വർഷം. ഇതാരാണ്? സ്വാദിത്. സ്വരന്റെ അനിയനാണല്ലേ? ആ, പിന്നെ അവർക്കൊക്കെ പഠിച്ചാ ചേട്ടൻ്റെ ഒപ്പം നിന്നിട്ട്? ഏ അനിയന് ജോലിക്ക് വരാൻ മടിയുണ്ടാ?
ഏ മടിയൊന്നുമില്ല, ഞങ്ങൾ ഒരുമിച്ചാണ് നിൽക്കണത്.
മടിയൊന്നുമില്ല അല്ലേ? ആ, പറയണ ജോലിക്ക് ചെയ്തോളൂ അല്ലേ?
പിന്നെ പാഞ്ഞു പാഞ്ഞു പണി.
പിന്നെ പവർ വിൻഡോ ഒക്കെ ഞാൻ ശരിക്കും പറഞ്ഞാല് പവർ വിൻഡോ ഒക്കെ കയറ്റി അത് അതിന്റെ പ്രവർത്തനമൊക്കെ ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ എന്താ ഫസ്റ്റ് കണ്ടത്. ഏ അതല്ലേ?
അത് ഫുള്ള് ഉണ്ട് എൻ്റെ കയ്യില്. പക്ഷെ നമുക്കത് നമ്മുടെ ഐഡിയ അല്ലേ, ഇത് പുറത്തുവിടാൻ പറ്റൂല, സീക്രട്ട് ആണ്.
ഏ ഏ ആ അതന്നെ അതന്നെ. അപ്പൊ എന്തായാലും ഏതേലും ആ ആ അതല്ലേ?
സംഭവം ആര് വന്നാലും നമ്മ അതിലും പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു കൊടുക്കും. ഞാൻ ആദ്യമായിട്ട് ചെയ്താണ്. ഇതിനു മുന്നേ ഓട്ടോ ടാക്സിയൊക്കെ പവർ വിൻഡോ പവർ വിൻഡോ ഒക്കെ ചെയ്തുള്ള ഒരു പരി എക്സ്പീരിയൻസ് ഉണ്ട്.
ഏ ഓ ഓ ഇതിനു മുമ്പ് കാറിന്റെ വർക്ക്ഷോപ്പിൽ നിന്നിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഫസ്റ്റ് ഈ ഓട്ടോ ഫീൽഡിലാണ് വന്നത്.
അതെല്ലേ?
പിന്നീട് എൻ്റെ ആശയം എന്ന് പറയുന്നത് കുഞ്ഞിത്തേലുള്ള ലെനിൻ ചേട്ടൻ, ആ വർക്ക്ഷോപ്പിൽ നിന്ന് എനിക്ക് കുറെ അവസരങ്ങൾ കിട്ടിയേക്കണതിന് മുമ്പ്.
ആ അതെല്ലേ?
അവിടെ വെച്ചാണ് ഞാൻ ഈ ഓരോരോ വണ്ടികൾ ഈ ഓട്ടോറിക്ഷ മാത്രം മുമ്പ് പണിതിരുന്നത്.
ആ
അവിടെ വെച്ച് പിന്നെ എല്ലാ വണ്ടികളും ബസ് അടക്കം ബസ് അടക്കം പണിതിട്ടുണ്ട്.
പണിതിട്ടുണ്ട് അല്ലേ? പിന്നെ പവർ വിൻഡോ കയറ്റിയത് ആദ്യമായിട്ടാണോ? ഞാൻ
പവർ വിൻഡോ ഞാൻ ആദ്യം ഇതുപോലെ തന്നെ ആ വർക്ക്ഷോപ്പിൽ നിൽക്കുമ്പോൾ ആ പുള്ളി എനിക്ക് തന്നെ അവസരങ്ങളാണ് ഞാൻ പറയണത്. എൻ്റെ ആശാനാണ്, എൻ്റെ ചേട്ടനെ പോലെയാണ് ലെനിൻ എന്നാണ് പേര്.
അതെല്ലേ?
പുള്ളി ഇങ്ങനെ ഒരു വണ്ടിക്കാരൻ വന്ന് ഇവിടെ വർക്ക്ഷോപ്പിൽ ഒന്ന് ഇങ്ങനെ ചോദിച്ചപ്പോ ചെയ്യാൻ പറ്റുമോ എന്ന് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു. ഞാൻ ഓക്കെ പറഞ്ഞു. എനിക്കെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ ഒരു കോൺഫിഡൻസ് ഉണ്ട് എനിക്ക്, എന്തെങ്കിലും ഞാൻ ചെയ്തു കൊടുക്കും.
ആ അതെല്ലേ?
പിന്നെ നമുക്ക് ചോദിക്കാൻ നമ്മുടെ ആശാൻ വരണം, അവരോട് ചോദിക്കുന്നത് യാതൊരു മടിയും നമുക്ക് കാണിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ, അപ്പൊ എന്തായാലും അത് കണ്ടിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് പവർ വിൻഡോ ചെയ്തിട്ട്. പ്രാവശ്യം ചെലവുണ്ട് പവർ വിൻഡോ ചെയ്യാൻ?
അത് ഫുള്ള് അത് പവർ വിൻഡോയും ഗ്ലാസും റെയിലെല്ലാം കൂടി സെറ്റ് ചെയ്ത് ബോക്സ് ആയിട്ട് കാറിന്റെ ഡോർ പോലെ ആ സൈഡ് സെറ്റ് ചെയ്ത് വരുമ്പോ ഏഴായിരം രൂപ ചെലവ് വരും.
ഉം ആ ആ ഏഴായിരം രൂപ ചെലവ് വരും അല്ലേ?
അത് നമ്മ കാറിന്റെ പവർ വിൻഡോ മേടിച്ചിട്ട് നമ്മ അതിൽ ഓൾട്ടർ ചെയ്തെടുക്കണം.
ഉം അതെല്ലേ?
അതിന്റെ അത് റിസ്ക്, ഇത്ര റിസ്ക് പണിയാണ്.
ആ
നമ്മ അതിൽ ഓൾട്ടർ ചെയ്യുന്ന സമയത്ത് അതിന്റെ മോട്ടോർ ഡാമേജ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്.
ആ അതല്ലേ? ഓ ഓ ഓ അത് അതുപോലെ തന്നെ എക്സ്പെൻസീവ് ആണല്ലേ?
അത്ര റിസ്ക് ആയിട്ടാണ് നമ്മൾ ചെയ്യണത്. എക്സ്പെൻസീവ് ആണ്.
എക്സ്പെൻസീവ്. എന്തെങ്കിലും പറയാണ്ടാ? പറഞ്ഞോ. പിന്നെ ചേട്ടനെ ചേട്ടനെ സഹായിക്കാൻ നിൽക്കണല്ലേ അനിയൻ?
എല്ലാ കാര്യങ്ങളും ചെയ്തു തരും, ചെയ്തു തരും.
ഏ ഏ
എനിക്ക് കൈ കയറിയൊരു വിഷയമുണ്ട്, ആ കയ്യിൽ സ്റ്റീൽ ഇട്ടിട്ടുണ്ട്.
അതല്ലേ? ഓ ഓ ആ ശരി ശരി.
അപ്പൊ അങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കി തരും. നമ്മ
അപ്പൊ എന്തായാലും നമുക്ക് ഈ വണ്ടി നമുക്ക് കുട്ടപ്പനാക്കാല. നോക്കിയേ, ഏ ഏ നമുക്ക് സെറ്റാക്കി കൊടുക്കണോട്ടെ ഈ വണ്ടി.
അത് സെറ്റാക്കാം, സെറ്റാക്കാം.
അപ്പൊ ഇതിന്റെ വീഡിയോകൾ ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള വീഡിയോകൾ എൻ്റെ ചാനലിൽ വരുന്നതാണ് കേട്ടാ. അപ്പൊ നമുക്ക് വണ്ടി അകത്തേക്ക് കയറ്റിയല്ല?
ആ സെറ്റാ.
ഏ കയറ്റിക്കോ കയറ്റിക്കോ കയറ്റിക്കോ, ആശാൻ തന്നെ കയറ്റിക്കോ. ആ കയറ്റിക്കോ. ഓക്കെ, അപ്പൊ തുടങ്ങിയല്ലേ?
ടൂൾസ് എടുത്തോ, ടൂൾസ് ഒക്കെ എടുത്തോ.
സ്വരൻ, പിന്നെ ഇവിടെ ഏതൊക്കെ ഷീറ്റിട്ട് പണിയണത്?
നമ്മള് പതിനെട്ട് ഏജ് ഷീറ്റിട്ടാണ് പണിയണത്.
ഏ അതല്ലേ, ഏതാണ്?
ജെ എസ് ഡബ്ല്യുന്റെ J S W.
Yes, ഇതല്ലേ ഈ ഷീറ്റാണല്ലേ?
ആ പിന്നെ ഇതിപ്പോ പുതിയതായിട്ട് ഇപ്പൊ ഒരു വന്ന ഷീറ്റാണ് നീൽപങ്ക് എന്ന് പറഞ്ഞിട്ട്.
പിന്നെ ഇതാ ആ ഇത്
നല്ല ഫിനിഷിംഗ് ആണ് വർക്ക്.
അതല്ലേ.
ആ ഷീറ്റില് ഇതും സെയിം, രണ്ടും സെയിം ആണ്.
ആ അപ്പൊ നമ്മുടെ വണ്ടി ഏ
പക്ഷെ അതിനേക്കാൾ ഇത്തിരി കൂടി ഗ്ലൈസിങ് ഉണ്ടെന്നുള്ളതിന്.
ഈ ഷീറ്റിനല്ലേ?
ആ
ഓ, അപ്പൊ നമ്മ ഈ ഷീറ്റിട്ട് പണിയാനാ പറഞ്ഞേക്കണത് അല്ലേ? ആ പിന്നെ ഇപ്പൊ എത്ര ദിവസം കൊണ്ട് കിട്ടും നമ്മുടെ വണ്ടി?
ഇതിപ്പോ നോർമല് ബോഡി വർക്ക് ആണെന്നുണ്ടെങ്കിൽ ഒരു ത്രീ ഡേയ്സ് കൊണ്ട് നമ്മളെങ്ങനെ എന്നാലും തീർക്കും.
ഏ അതല്ലേ, ത്രീ ഡേയ്സ്
പിന്നെ ഈ കറണ്ട് പോക്കും പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ മഴയൊക്കെ അല്ലേ, അതിന്റെ ഒരു ചെറിയൊരു ലാഗ് വരും. രണ്ടര ദിവസം മാക്സിമം വർക്ക്.
ലാഗ് വരും അല്ലേ? അതല്ലേ. എന്നാലും എത്ര ദിവസം കൊണ്ട് തീർത്ത് കൊടുക്കും നമ്മുടെ വണ്ടി?
ഇപ്പൊ നമ്മുടെ വണ്ടി ഇപ്പൊ ഒരു ആഴ്ച എങ്ങനെ കഴിയും.
ഒരാഴ്ച കഴിയും അല്ലേ? അപ്പൊ എന്തായാലും ഞാൻ ഒരു രണ്ടു ദിവസം കഴിയുമ്പോ വരാം. നമ്മുടെ വണ്ടിയുടെ അപ്ഡേഷൻ എന്തായെന്ന് വീഡിയോ ഇടണമല്ല.
ആ
ഏ
ആ
അപ്പൊ എന്തായാലും അടിപൊളിയായിട്ട് നമ്മുടെ കുട്ടപ്പനെ പണിത് കൊടുക്കണം കേട്ടാ.
സെറ്റാ.
ഏഹ് സെറ്റാക്കിട്ടെ ബോഡി ഷേപ്പിൽ നല്ല അടിപൊളിയാക്കി പണിത് കൊടുക്കുക. ഏഹ് എന്നാ പിന്നെ തുടങ്ങിക്കോ, അഴിച്ചോ. പൈപ്പിന്റെ ഇത് എങ്ങനെ വന്നത്?
നമ്മള് ഇതിന്റെ ടോപ്പ് ബെൻഡ് മാത്രം എടുക്കുള്ളൂ. ഈ ബെൻഡ് നമ്മൾ അവോയ്ഡ് ചെയ്യും, ഈ ബെൻഡ് അവോയ്ഡ് ചെയ്യും.
ആ ബെൻഡ് മാത്രം ഇടും. ഏ അതല്ലേ.
ഇതിന്റെ തന്നെ മൂന്ന് മൂന്ന് ബെൻഡുകളാ, മൂന്ന് ടൈപ്പ് ബെൻഡുകളാ വരുന്നത്.
ആ
നമ്മളിത് ഇതിലൊരു നല്ല ബെൻഡ് നോക്കിയിട്ട് ബാക്കിയുള്ള ബെൻഡ് അതിലേക്ക് ഹീറ്റ് ചെയ്തിട്ട് ബെൻഡ് ചെയ്തെടുക്കണം.
ആ ആ
അടിച്ചല്ല ബെൻഡ് ചെയ്യണം, ഹീറ്റ് ചെയ്താ ബെൻഡ് എടുക്കണം.
ഹീറ്റ് ചെയ്ത് ബെൻഡ് ചെയ്തെടുക്കും അല്ലേ? അപ്പൊ നമ്മ ഇവിടുന്ന് ഇവിടുന്ന് താഴെ താഴത്തേക്ക് വന്നത് സ്ക്വയർ പൈപ്പാ അതല്ലേ?
താഴത്തേക്കൊക്കെ സ്ക്വയർ വരുന്നത്.
നിങ്ങൾ കാണിച്ച എത്ര
ഈ ലെവലിൽ സ്ക്വയർ വരും.
സ്ക്വയർ പൈപ്പ് അല്ലേ?
ബെൻഡ് മാത്രം നമ്മൾ എടുക്കുള്ളൂ.
ആ സ്ക്വയർ പൈപ്പും പതിനെട്ട് കെ ജി ആണോ?
ഏഹ് പതിനെട്ട് ഏജ്.
പതിനെട്ട് കെ ജി അല്ലേ? അപ്പൊ നമ്മ ഈ ചെയ്യാൻ പോണ തകിട് പതിനെട്ട് കെ ജി അല്ലേ?
ആ തന തകിട് പതിനെട്ട് ഏജ്.
പതിനെട്ട് കെ ജി അല്ലേ? എന്നാ പിന്നെ പണി തുടങ്ങിക്കോട്ടാ, ചാമ്പിക്കോ. ഇതാ നോക്കിയേ, നമ്മുടെ വണ്ടിയുടെ വർക്കൊക്കെ നല്ല സ്പീഡിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പൈപ്പും കാര്യങ്ങളൊക്കെ ഇപ്പൊ അഴിച്ചെടുക്കുന്ന ജോലിയിലാണ്. ഈ വർക്ക്ഷോപ്പിന്റെ ഓണറിന്റെ പേര് അറിയില്ല, സ്വരൻ എന്നാണ്. ഈ വർക്ക്ഷോപ്പ് വന്നിരിക്കുന്നത് ഇടപ്പള്ളി പറവൂർ റൂട്ടിൽ വള്ളുവള്ളി, വള്ളുവള്ളിയിൽ നിന്ന് ലെഫ്റ്റിലേക്ക് ഒരു നൂറ്റമ്പത് മീറ്റർ അകത്തേക്ക് കയറി മുസ്ലിം ജുമാ മസ്ജിദിന്റെ ഫ്രണ്ടിലാണ് ഈ വർക്ക്ഷോപ്പ് വന്നിരിക്കുന്നത്. പിന്നെ ഈ ഓട്ടോയുടെ ഓരോ വർക്കും കഴിയുന്ന കഴിയുന്നതിനനുസരിച്ച് ഞാൻ വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പൊ ഇന്നിപ്പോ ആംഗ്ലെയറൊക്കെ അഴിച്ച് സൈഡ് പൈപ്പൊക്കെ കയറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബോഡി വർക്ക് ഒരു മീഡിയം ലെവലായി കഴിഞ്ഞാൽ അടുത്തൊരു വീഡിയോവുമായിട്ട് ഞാൻ വരുന്നതാണ്. പിന്നെ കൂടാതെ ഈ വർക്ക്ഷോപ്പിൻ്റെ നമ്പർ ഈ വീഡിയോയുടെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ കൊടുക്കട്ടെ. എന്നാൽ പിന്നെ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ autokaran.